ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വേറൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയണത്. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെന്ന് എനിക്കത് പറയാനൊക്കെ ഒരു താല്പര്യമുണ്ട്. കാരണം ആരും കണ്ടില്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും പറയാൻ തോന്നില്ല. അപ്പോൾ ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ രണ്ട് മക്കൾ അസുഖം SMA ആയിട്ട് വന്നല്ലോ. ഒരു രണ്ടുപേരും, രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയാണ് എനിക്ക്. അപ്പോൾ അതിൽ രണ്ടുപേർക്കും SMA ആണ്. അങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് എനിക്ക് വന്നു എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട് എപ്പോഴും. പക്ഷെ ഞാനത് ആരോടും പറയേ അല്ലെങ്കിൽ എനിക്കെന്താ അങ്ങനെ വന്നേ, എനിക്കെന്താ അങ്ങനെ വന്നേന്ന് ഞാനങ്ങനെ ചോദിക്കാറില്ല. ഞാനത് ഉള്ളിലിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ദൈവം യേശു ആയതുകൊണ്ട് ഞാൻ യേശുവിനോടാണ് കൂടുതൽ കുത്തി കുത്തി ചോദിക്കുക. അങ്ങനെ ഇരിക്കലെ മക്കൾ വലുതായി വന്നപ്പം അവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് നമുക്കിത് വന്നു മമ്മിയെ? എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ 10 മക്കളാണ്, എനിക്ക് 2 ആങ്ങളമാരുണ്ട്, ഇവർക്ക് ആർക്കൊന്നുമില്ല. പിന്നെ ഇന്നത്തെ പോലെ ഈ SMA അത്ര വ്യാപിച്ച ഒരു സമയമായിരുന്നില്ല അത്. അങ്ങനെയല്ല, ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു 10 വീട് കഴിയുമ്പോൾ ഒരു വീട്ടിലുള്ള പോലെയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. പക്ഷെ അന്ന് അങ്ങനെയായിരുന്നില്ല, അങ്ങനെയൊക്കെ വല്ലയിടത്തൊക്കെയോ അങ്ങനെയുള്ളൂ. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും അന്ന് ഡെവലപ്പ് ചെയ്യാത്ത കാലമാണ്. അപ്പം അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ എനിക്ക് കിട്ടുന്ന അറിവ് വെച്ച് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. എനിക്കും പപ്പയ്ക്കും ഇങ്ങനെ ക്രോമസോമൽ ഡിഫക്റ്റ് ഉണ്ട്, അതിലൊരു ക്രോമസോമിന് ഡിഫക്റ്റ് ഉള്ളത് കൊണ്ട് രണ്ടുപേർക്കും ഒരുമിച്ച് വന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ വന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ശാസ്ത്രമല്ലേ മമ്മിയെ വലുത്, ദൈവത്തിന് എന്താ അവിടെ പ്രസക്തി എന്നൊക്കെ ചോദിക്കും അവർ. അവർക്ക് ഭയങ്കര ബുദ്ധിയാണേ. അപ്പോൾ അവരങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, അങ്ങനെയല്ല മോനെ, അത് ദൈവം തന്നെയാണ് അതൊക്കെ വരുന്നതും, ആ ദൈവം അറിയാണ്ടൊന്നും വരുന്നില്ല, അതുകൊണ്ട് നമുക്ക് ദൈവത്തിനെ വിശ്വസിക്കാണ്ട് പറ്റില്ല, അങ്ങനെ പറയും. കുറേ ചോദ്യങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് വന്നു, ഇത്ര വലിയ പാപമൊക്കെ പപ്പയും മമ്മിയും ചെയ്തിട്ടുണ്ടോ, പാപത്തിൻ്റെ ഫലമാണെങ്കിൽ, അങ്ങനെയുള്ള 100 ചോദ്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്നും ഉണ്ടാവും അങ്ങനത്തെ മക്കൾ അമ്മമാരോട് ചോദിക്കുക, എന്താ അങ്ങനെ വന്നേ, ഞങ്ങൾക്ക് മാത്രം എന്താ അങ്ങനെ വന്നേ, ബാക്കിയുള്ളവരൊക്കെ ഓടി കളിക്കണ്ടല്ലോ, നടക്കണ്ടല്ലോ, അങ്ങനെയൊക്കെ അവർ പറയും, പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അമ്മമാരോടാണ് ഞാനിന്ന് പറയുന്നത്. നമ്മളവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം എപ്പോഴും. ഇതൊരു ക്രോമസോമൽ ഡിഫക്റ്റ് ആണെന്നും അത് കൊണ്ടാണ് അങ്ങനെ വന്നത്, അതിപ്പോൾ എത്ര വൃക്ഷങ്ങളിലില്ലേ, എത്ര അങ്ങനെയൊക്കെ എല്ലാത്തിലും ഉണ്ടല്ലോ ഫലങ്ങൾ കേടായി പോണത്. അങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയുമ്പോൾ അവർക്കതൊരു ആസ് നോർമൽ പോലെ തോന്നും. പിന്നെ കുറച്ച് ദൈവത്തിൻ്റെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറേ ബുക്ക് വായിക്കാൻ കൊടുക്കുക. അവർ വായിക്കാൻ ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ വിട്ടിട്ടല്ല, അതിനൊന്നും പറ്റണ കണ്ടീഷനായിരുന്നില്ല അവർ. അവരെ ഞാൻ വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ചതാണ്. അവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷും അറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയാം, വായിക്കുകയും ചെയ്യും, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ അവർ പിന്നെ TV കണ്ട് പഠിച്ചതും കുറേ ഉണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ TV ഒക്കെ ഒത്തിരി പ്രാബല്യത്തിൽ വന്നു. കുറേ കാര്യങ്ങളൊക്കെ ഒരു സഞ്ചാരമൊക്കെ അവരുടെ ഫേവറേറ്റ് കാര്യങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട് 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 അവർക്ക് നല്ല അറിവാണ് എല്ലാ കാര്യവും. നല്ല ചരിത്രപരമായ കുറേ കാര്യങ്ങളൊക്കെ അവർ കാണും. അപ്പം അതിനൊക്കെ കുറേ ടൈം കൊടുക്കുക. TV അവർക്കുള്ളതാണ്, അവർ മാത്രം കാണാം, ഞങ്ങളൊന്നും കാണാറില്ല TV. അവരുടെയാണ്. അവർ രണ്ടുപേരും സമയം ഭാഗം വെച്ച് കാണുക ചെയ്യുക. മോൾക്കും കാണിച്ചു കൊടുക്കൽ കുറവാണ്. അവർ പറയും നീ പഠിക്ക് പോയിട്ട്, ഞങ്ങളിരുന്ന് കാണട്ടെ എന്ന് പറയും. അങ്ങനൊരു ആൾക്കാരാണ് അവർ. പിന്നെ താഴെയുള്ള മോൻ കുറേ വരയ്ക്കുമായിരുന്നു. അപ്പോൾ അവന് വരയ്ക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക, അപ്പോൾ പെയിൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മളെ അലട്ടും. കാരണം എൻ്റെ മക്കൾക്ക് മാത്രം ഇങ്ങനെ വന്നില്ലേ, അതും ബുദ്ധിയാണ്. അവരുടെ ചോദ്യത്തിനൊന്നും നമ്മുടെ കയ്യിൽ ഉത്തരങ്ങളില്ല. അപ്പം ശരിക്കും പറഞ്ഞ ഉത്തരമില്ല. പിന്നെ ശാസ്ത്രീയമായിട്ടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാമെന്നുള്ളൂ. ദൈവത്തിൻ്റെ പോയി പറയുമ്പോൾ നമുക്കങ്ങനെ ഉത്തരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ ദൈവത്തിനോട് പരാതി പറയും ഞാൻ, പിന്നെ കരയും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് അതൊന്നും കാണിക്കരുത്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും അവരെ കാണിക്കാതെ നമ്മൾ മാറി നിന്ന് കരയാനേ നമുക്ക് പറ്റുള്ളൂ. അവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഡൗണായി പോവും. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതെ അവർക്കെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, മരുന്ന് വരും, മരുന്ന് വന്ന് നമ്മൾ രക്ഷപ്പെടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഞാൻ വിഷമിക്കാതിരിക്കുന്നത് ഞാൻ ഈ ജോലിക്ക് പോണ കാരണം കൊണ്ടാണ്. അപ്പോൾ അവിടെ ഞാൻ ഇതിലും പ്രയാസമുള്ളവരെ കാണല്ലേ. അപ്പോൾ അവരോട് ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്ക് കുറേയൊക്കെ കുറേ ഞാൻ ജോലി കിട്ടിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ തളർന്നു പോയേനെ. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളേലും പ്രയാസമുള്ളവരാ, അരി വാങ്ങിക്കാൻ കഴിവില്ല, സ്ഥിരം അസുഖമാണ്, എന്നും അസുഖം, ജോലിക്ക് പോകാനായിട്ട് പറ്റൂല, അങ്ങനെ കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ സിസ്റ്റർമാരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ചെറിയ പൈസ ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട് ആശുപത്രികളിൽ. അതൊന്നും വീട്ടിൽ പറഞ്ഞിട്ടല്ല, അതിൽ നിന്നൊരു ചെറിയ തുക ഞങ്ങൾ ചെറുത് എല്ലാവരും കൂടി എടുക്കുമ്പോൾ അതൊരു വലിയ എമൗണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലുകളിൽ ചെയ്യാറുണ്ട് ഇപ്പോൾ പുവർ പേഷ്യൻസിനൊക്കെ.
കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളാണ് അതിനു വേണ്ടി ചെയ്യാറ്. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം ഉണ്ടാവില്ല ജീവിതത്തിൽ. ചോദിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ, എന്താ അങ്ങനെ വന്നത്, എന്താ അങ്ങനെ വന്നത്, എന്താ വന്നത് എനിക്കെന്ന്. ആ ചോദ്യത്തിനൊക്കെ ഉത്തരം ചിലപ്പോൾ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, അതിപ്പോൾ അറിയില്ല നമ്മൾ. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ പറയാനും ചിരിച്ച് കളിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് ഇതിൽ പറയാൻ പറ്റുള്ളൂ നമുക്ക്. നമ്മുടെ മക്കൾ അസുഖമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ കരച്ചിൽ പാടില്ല. കരച്ചിൽ വന്നവർ പോയി, പിന്നെ അവർക്ക് അവർ കാരണമാണ് നമ്മൾ കരയണതെന്ന് വരെ അവർക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കരയാണ്ട് അവരെ കാണല കരയാണ്ട് നോക്കുക. കരയാണ്ടിരിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല, കുറേ ദുഃഖങ്ങളുള്ള ആൾക്കാരാണ്, നമ്മൾ കരഞ്ഞു പോകും. അപ്പോൾ അത് അവരുടെ മുന്നിലാവാതെ. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരിക്കലും കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. വേദന എടുത്താലും കരയാത്തൊരാൾക്കാരവർ. അവരെപ്പോഴും ചിരിച്ചിരിക്കുക ഒരു മുഖമാണ് എൻ്റെ മനസ്സിലെപ്പോഴും. ഒരിക്കലും കരയില്ല. ചിലപ്പോൾ അവർക്ക് കുറേ ബുദ്ധിമുട്ടുകളും അവർക്കറിയായിരിക്കും, അവരുടെ ഭാവി എന്താണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ച് പറയാതിരിക്കുന്നതും ആവാം. എന്തായാലും അവരൊരിക്കലും കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലും കരയില്ല. വേദന എടുത്താലിപ്പോൾ IV കുത്തുക അങ്ങനെ എന്തുണ്ടായാലും അവർ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കണ കാണാം. ഒട്ടും അതിൽ നമുക്ക് പോലും വേദന എടുത്തിട്ട് ഞാൻ കൈ വലിക്കും. അപ്പം അങ്ങനെ നമ്മളവരെ വെച്ച് ഡീൽ ചെയ്യണമെന്ന് ഞാനൊരു ഉപദേശം പോലെ പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം. എൻ്റെ വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം. Thank you.